നോട്ട് നിരോധനം വന്ന സമയത്ത് ഇന്ത്യ തകർന്നു പോയി എന്ന് പല ആളുകളും പറഞ്ഞ് പ്രചരിപ്പിച്ചു. ആ സമയത്ത് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങൾ ഈ നോട്ട് നിരോധനത്തെ പോസിറ്റീവായിട്ടല്ലേ ഏറ്റെടുത്തത് എന്നാണ് സാമൂഹ്യ നിരീക്ഷകനായ ഫക്രുദ്ദീൻ അലിയുടെ ചോദ്യം. അതിന്റെ അനന്തര ഫലമായിട്ടാണ് യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൽ വീണ്ടും അധികാരത്തിൽ വന്നതെന്നും ഫക്രുദ്ദീൻ അലി. ആം ആദ്മി പാർട്ടി സംസ്ഥാന കൺവീനറായ സി ആർ നീലകണ്ഠനുമായി നടന്ന ചാനൽ ചർച്ചയിലാണ് നോട്ട് നിരോധനത്തെക്കുറിച്ചിട്ടുള്ള ഈ പരാമർശം വന്നത്. പട്ടിണിയുടെ സൂചികയിൽ ഇന്ത്യ പിന്നോക്കമാണ് എന്ന സി ആർ നീലകണ്ഠന്റെ പരാമർശത്തെ സായിപ്പ് പടച്ചുവിടുന്ന സൂചികകൾ നോക്കി ഇന്ത്യയുടെ കാര്യം പറയല്ലേ എന്നായിരുന്നു ഫക്രുദ്ദീൻ അലിയുടെ പരാമർശം. നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യങ്ങളെ കാണാതെ പോകുന്നതാണ് എ എ പി പോലെയുള്ള പാർട്ടി പോലെയുള്ള ആളുകളുടെ പാർട്ടികളുടെ സംഘടനകളുടെ പ്രശ്നമെന്നും ഫക്രുദ്ദീൻ അലി. ഇന്ത്യയിലെ ജനങ്ങൾക്ക് വീണ്ടും വീണ്ടും മോദിക്ക് തന്നെ വോട്ട് ചെയ്യാൻ ഭ്രാന്താണോ? ഇവിടെ പ്രകടമായിട്ടുള്ള മാറ്റം സാധാരണക്കാർ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യുന്നത് എന്ന് ഫക്രുദ്ദീൻ അലി. നരേന്ദ്രമോദി ഭരിച്ച കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഏത് സൂചികയിലാണ് ഇന്ത്യ മുന്നോട്ട് പോയത് എന്നും അദ്ദേഹം ചോദിച്ചു. സി ആർ നീലകണ്ഠന്റെ ചോദ്യമാണ്. അതിന് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ എണ്ണം കുറഞ്ഞു എന്നായിരുന്നു ഫക്രുദ്ദീന്റെ മറുപടി. U N D P report പ്രകാരം ദാരിദ്ര്യരേഖയ്ക്ക് താഴെ നിന്നിരുന്ന ആളുകളുടെ എണ്ണം ഇന്ത്യയിൽ കുറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും കാലഘട്ടത്തിൽ India U N D P പട്ടികയിൽ ആദ്യ പതിനഞ്ചിൽ ഇടം പിടിച്ചിട്ടുണ്ടോ എന്ന ഫക്രുദ്ദീന്റെ ചോദ്യത്തിന് അപ്പോൾ ഇന്ത്യ ഇനിയും താഴേക്ക് പൊയ്ക്കോട്ടെ എന്നാണോ എന്നായിരുന്നു നീലകണ്ഠന്റെ മറുചോദ്യം. മോദിയുടെ ഭരണത്തിൽ ഇന്ത്യ ഇനിയും മുകളിലേക്ക് ഉയരും എന്നായിരുന്നു ഇതിന് ഫക്രുദ്ദീൻ അലിയുടെ മറുപടി. നമുക്കറിയാം, ഒരു വയലറ്റ് കളർ നോട്ടുണ്ടായിരുന്നു രണ്ടായിരത്തിൻ്റെത്. അത് അവസാനമായിട്ട് ഭാരത സർക്കാർ പ്രിന്റ് ചെയ്തത് രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിലാണെന്നാണ് ഓർമ്മ. അതായത് നോട്ട് നിരോധനം കഴിഞ്ഞ് കൃത്യം പതിനാല് മാസം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തിന്റെ പ്രിന്റിങ് നിർത്തി. ആരെങ്കിലും ബാധിച്ചോ? നമ്മൾ ആരെങ്കിലും അറിഞ്ഞോ? അപ്പോൾ ഈ നോട്ട് സ്ഥിരമായിട്ടുള്ള ഉപയോഗത്തിന് വേണ്ടി ആയിരുന്നില്ല എന്നാണ് അർത്ഥം. കഴിഞ്ഞ അഞ്ചു വർഷമായി പൊതുജനങ്ങളുടെ ഈ എല്ലാ ഇടപാടുകൾക്കും സർക്കാർ രണ്ടായിരത്തിന്റെ നോട്ട് ഉപയോഗിക്കുന്നില്ല. ഒരിടപാടിനും ബാങ്കിൽ നിന്നോ ട്രഷറിയിൽ നിന്നോ ഈ നോട്ട് നൽകില്ല. C D M A machine വഴി ജനങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും. എ ടി എമ്മിൽ നിന്ന് രണ്ടായിരത്തിന്റെ നോട്ട് കിട്ടില്ല. സാധാരണക്കാരുടെ ഒരു ദൈനംദിന ഉപയോഗത്തിലും നിലവിൽ രണ്ടായിരത്തിന്റെ നോട്ട് ഇല്ലേ ഇല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള ആർ ബി ഐ റിപ്പോർട്ട് പ്രകാരം പ്രചാരത്തിലുള്ള രണ്ടായിരത്തിന്റെ നോട്ടുകൾ പത്തേ പോയിന്റ് എട്ട് ശതമാനം മാത്രമാണ്. അതായത് രണ്ടേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപ ആരൊക്കെയോ പൂഴ്ത്തി വച്ചിരിക്കുന്നു.
അപ്പോൾ ഈ പിൻവലിക്കൽ ഉചിതമായ സമയത്ത് തന്നെയാണ് സംഭവിച്ചത് എന്നല്ലേ അർത്ഥം. രണ്ടായിരത്തിന്റെ നോട്ടുകൾ എവിടെയാണ് കൂടുതൽ കാണുന്നത്? നമ്മൾ സ്വർണം പണയം വെക്കാൻ പോയാൽ അവിടെ നിന്ന് കിട്ടുന്ന പണം, വസ്തു വാങ്ങാനോ കൊടുക്കാനോ ആധാരവിലയ്ക്ക് മുകളിലുള്ള തുക, സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവടം, കാലി കച്ചവടം, അനൗദ്യോഗിക മത്സ്യം ലേലം, അതുപോലെ ടാക്സ് ഇല്ലാത്ത പടക്ക കച്ചവടം തുടങ്ങിയവയ്ക്കൊക്കെ ഈ രണ്ടായിരത്തിന്റെ നോട്ട് സുലഭമായി നമ്മൾ കണ്ടുവന്നിരുന്നു. ഇവർക്കൊക്കെയും സെപ്റ്റംബർ മുപ്പത് വരെ പണം മാറ്റിയെടുക്കാം. കണക്കിൽപ്പെടാത്ത പൈസയാണെങ്കിൽ പിഴ അടച്ചും മാറ്റി വാങ്ങാം. സ്വർണ്ണമുട്ടക്കാരും കഞ്ചാവ് എം ഡി എം എക്കാരും കുഴലും അതുപോലെ ഹവാലയുമായി സമാന്തര സമ്പദ് വ്യവസ്ഥ നടത്തുന്ന ആളുകളുമൊക്കെ അല്പം വിഷമിക്കേണ്ടി വരും. അതുപോലെ ഇടിച്ചു കയറ്റുന്ന മലദ്വാർ ഗോൾഡ് ഞെക്കിപ്പിഴിഞ്ഞെടുക്കുമ്പോഴും ഒരു പക്ഷേ രണ്ടായിരത്തിന്റെ നോട്ട് കിട്ടില്ല എന്നിരിക്കും. അത്തരക്കാരൊക്കെ ഒരല്പം ഒന്ന് സങ്കടം അങ്ങോട്ട് സഹിക്കുക, അല്ലാതെ ഇത് ആരെയാണിത് ബാധിച്ചത്? എപ്പോഴും എവിടെയും ചില ആളുകൾക്ക് പ്രശ്നമാണ്. ഒരു പ്രശ്നവുമില്ലെങ്കിൽ അവരായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യും. അദാനിതാ വീഴുന്നു, അയ്യോ അയാൾക്ക് കുറച്ച് വായ്പ നൽകി L I സിയും എസ് ബി ഐ ഇപ്പൊ തകരും, അദാനിക്ക് വേണ്ടിയാണ് മോദി ഭരിക്കുന്നത്, അയ്യോ അംബാനി രാജ മറ്റേ വിജയ് മല്യ ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ നരേന്ദ്രമോദി ഭരിക്കുന്നത്, നമ്മളിനി എന്ത് ചെയ്യും? അയാളുടെ ഷെയറൊക്കെ വാങ്ങിയ ആളുകളൊക്കെ പെട്ടെന്ന് വിറ്റോ പെട്ടുപോകും. കേരളത്തിലെ പത്രക്കാര്, പ്രമുഖ രാഷ്ട്രീയ പ്രമുഖര്, ആക്ടിവിസ്റ്റുകൾ, സിനിമാ മേഖല, ഇവരൊക്കെ നശിച്ചു പോകും. ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ബി ബി സി ഇവരൊക്കെ വലിയ രൂപത്തിൽ കെണിവെച്ചു. മോഡിയും അദാനിയും ഒരുമിച്ച് വീണു എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു. അതോടുകൂടി ഇന്ത്യ തകരുമെന്ന് പറഞ്ഞ് കൈകൊട്ടിയ ഇന്ത്യാ വിരുദ്ധർ ഈ രാജ്യത്തുണ്ട്. അവർ ആത്മനിർവൃതി അനുഭവിക്കുമായിരുന്നു. ആഹാ സമാധാനം, ഏ അദാനിയും മോദിയും ഒരുമിച്ച് വീഴുമല്ലോ. ആ സമയത്ത് പൊട്ടിക്കാൻ വേണ്ടി വാങ്ങി വെച്ചിരുന്ന പടക്കം നനഞ്ഞുപോയി. പിന്നെ പണം നഷ്ടപ്പെട്ട ആളുകളെയൊക്കെ തെരുവിലിറക്കി ഒരു പ്രക്ഷോഭം. ഹർത്താല് വേണ്ട, ആരെങ്കിലും പൊതുമുതൽ നശിപ്പിച്ചാൽ നമ്മുടെ സ്ഥാപനവും ചുങ്കവും സർക്കാരും കൊണ്ടുപോകും, കോടതി കൊണ്ടുപോകും. കൂടെ കുറച്ച് ആളുകളെ നിലവിളിച്ച് കൊണ്ട് കാണിച്ച് ചാനലുകളിൽ കുറിച്ച് ചർച്ച. ഇന്ത്യൻ സാമ്പത്തിക രംഗം തകർന്നേ, അദാനി വീണേ, നരേന്ദ്രമോദി ദാ നാടുവിട്ടേ എന്ന് പറഞ്ഞ ചാനലുകളൊന്ന് കരഞ്ഞോട്ടെ. റോഡ്, പാലം, പ്രതിരോധ സംവിധാനമൊക്കെ പുരോഗമിക്കുന്നത് നിർത്തണം. അങ്ങനെ പല ആളുകൾക്കും പലതാണ് ലക്ഷ്യം. കുറച്ചു പേർക്ക് നോട്ട് നിരോധനം പിൻവലിക്കണം, ചിലർക്ക് ജി എസ് ടി പ്രശ്നമാണ്, വിഴിഞ്ഞം പോർട്ടിന്റെ പണി സഭയ്ക്ക് പറ്റുന്നില്ല, എൻ ആർ സി പറ്റില്ല, സി എ എ പറ്റില്ല, പൊതു സിവിൽ കോഡ് പറ്റില്ല, മുത്തലാഖ് പറ്റില്ല, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇന്ത്യൻ മുന്നേറ്റം അങ്ങോട്ട് തീരെ പറ്റുന്നില്ല. പിടിക്കുവോ? ഒരു കാലത്ത് നമ്മളെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടൻ നമ്മൾ വളരുന്നത് ബി ബി സിക്ക് പിടിക്കുവോ? ബി ബി സി എങ്ങനെ ഇന്ത്യയെ കെടുത്താനല്ലേ ശ്രമിക്കുള്ളൂ. അപ്പൊ ഇന്ത്യയുടെ വളർച്ചയെ തടയണം.
അമേരിക്കയ്ക്ക് ഡോളർ ഒഴിവാക്കുന്നത് സുഖിക്കാൻ പറ്റുന്നില്ല. ചൈനയ്ക്ക് മേക്ക് ഇൻ ഇന്ത്യ പറ്റില്ല. കുടിക്കാൻ ഗോതമ്പിന്റെ വെള്ളം ഇല്ലെങ്കിലും പാകിസ്ഥാന് ഇന്ത്യ മൊത്തം വേണം. കുടിക്കാനൊന്നുമില്ല, കിടക്കാനിടമില്ല, അന്ധകാരത്തിലാണ് ജീവിക്കുന്നത്. എന്നാലും ഇന്ത്യയെ മൊത്തം ഞങ്ങൾക്ക് ഇങ്ങോട്ട് വേണം. ഗസ്വായി ഹിന്ദ് ഇന്ത്യയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തണ്ടേ? ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റണ്ടേ? ഇന്ത്യയെ മുഴുവനായിട്ടൊരു മാപ്പിളസ്ഥാനാക്കി മാറ്റണ്ടേ? ഇന്ത്യയെ ഇസ്ലാം മതരാജ്യമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നോമ്പ് നോറ്റ് നടക്കുന്ന ആളുകളാ തുർക്കി, ഖത്തർ. ഇവരുടെയൊക്കെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യവും എന്ത് തന്നെയാണ്? ഇന്ത്യയുടെ തകർച്ച. പിന്നെ അങ്ങോട്ട് പൊരിഞ്ഞ പോരാട്ടമാണ്. നരേന്ദ്രമോദിയെ താഴെ ഇറക്കണം, രാജിവെപ്പിക്കണം. ആത്യന്തികമായ ലക്ഷ്യം മോദിയാണ്. മോദി ഫോബിക്. നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ, തള്ളിയിടാൻ, ഇകഴ്ത്താൻ ഒവൈസി പറഞ്ഞതുപോലെ എല്ലാ ദിവസവും നരേന്ദ്രമോദി ആ കസേരയിൽ ഇരിക്കില്ല, പ്രധാനമന്ത്രി കസേരയിൽ. യോഗി ആദിത്യനാഥ് എല്ലാ കാലവും ഇങ്ങനെ ഇരിക്കില്ല യു പിയിലെ മുഖ്യമന്ത്രി കസേരയിൽ. അവരിറങ്ങുന്ന ദിവസം വരും, അന്ന് ഞങ്ങൾ ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കുന്നപ്പോൾ ഇവരുടെ ഇസ്ലാം മത രാജ്യത്തിന് തടസ്സം നിൽക്കുന്നതാരാ? യോഗിയും മോദിയും. മോൻ ചത്താലും സാരമില്ല, മരുമോളൊന്ന് വെള്ളസാരി കൊടുത്തോട്ടെ. മനസ്സിലായോ? ഇതൊക്കെ ഉള്ളൂ ഇവരുടെ രീതികള്. നിങ്ങൾ എതിർക്കും തോറും കരുത്താർജിക്കുന്ന നരേന്ദ്രമോദിയെയാണ് ലോകം കണ്ടത്. നിങ്ങൾ തളർത്താൻ നോക്കുമ്പോഴൊക്കെ ഇന്ത്യയെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന മോദിയെ, നരേന്ദ്രമോദിയെ തെറി പറഞ്ഞിരുന്ന ആളുകളെ കൊണ്ട് അംഗീകരിപ്പിക്കുന്ന മോദിയെ, അറേബ്യൻ രാജ്യത്തെങ്ങും കാലുകുത്താൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദി ഒന്ന് കാലുകുത്താൻ വേണ്ടി താണ് കേണ് ക്ഷണിക്കുന്ന അറബ് രാജ്യങ്ങളെ. ഇനിയും കളികളെ കൂടുതൽ കടുക്കും. കാരണം ഇനി ഭാരതത്തെ സാമ്പത്തിക കരുത്തിലും പ്രതിരോധ കരുത്തിലും ഒന്നാമതെത്തിക്കാനാണ് നരേന്ദ്രമോദിയുടെ പ്രതിജ്ഞ. ലക്ഷ്യബോധമുള്ള മനുഷ്യനാണ്. സ്വാഭാവികമായും സെമി ഫൈനലും ഫൈനലും കരുത്തന്മാരോടാണ് ഇന്ത്യ ഏറ്റുമുട്ടേണ്ടത്, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ. ഇനിയും തരവഴികൾ കാണിക്കും. അരക്കില്ലവും അക്കര പച്ചയും ഒക്കെ മറികടക്കും. കാരണം യുദ്ധതന്ത്രങ്ങൾ മെനയാനും നടപ്പിലാക്കാനുമൊക്കെ ആയിരക്കണക്കിന് ആളുകൾ കൂടെയുണ്ട്. നമുക്കറിയാം, ഏഴ് അക്ഷൗഹിണിപ്പട വച്ച് പാണ്ഡവർ കൗരവരുടെ പതിനൊന്ന് അക്ഷൗഹിണിപ്പടയെ തുരത്തിയ മഹാഭാരതം നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു പക്ഷേ അതേപോലെയൊക്കെയാണ് നരേന്ദ്രമോദിയും ഫോളോ ചെയ്യുന്നത് എന്ന് പല സന്ദർഭങ്ങളിലും തോന്നിയിട്ടുണ്ട്. മൂന്നാം വട്ടവും വരുന്ന നരേന്ദ്രമോദി പലരുടെയും അടിവേരടക്കം മാന്തും. അതാണ് ചരിത്രം, അതാണ് ക്ലൈമാക്സ്. നമുക്ക് നമുക്കെതിരെ വരുന്ന പുഴുക്കുത്തുകളുണ്ടല്ലോ, നോക്കാൻ നേരമില്ല. മാവ് പോലെ ഏറുകൊണ്ടാലും പഴുത്ത മാമ്പഴം ഉളുപ്പില്ലാതെ തിന്നിട്ട് പൊയ്ക്കോട്ടെ. ഏറുകൊണ്ടാലും തണല് കൊണ്ടോട്ടെ നമ്മുടെ കീഴിൽ നിന്നിട്ട്, മഴ വരുമ്പോൾ ഒന്ന് തങ്ങി നിന്നോട്ടെ മഴ കൊള്ളാതെ. ഒരിക്കലും മാവ് മാമ്പഴ പുളിശ്ശേരി കഴിച്ചിട്ടില്ല. പക്ഷേ ഏറുകൊണ്ടാലും പച്ചയും പഴുത്തതുമായ മാമ്പഴം വീഴ്ത്തി കൊടുക്കുന്നത് പോലെ നിങ്ങൾ എത്ര വേണമെങ്കിലും എറിഞ്ഞോ, പക്ഷേ ഈ രാജ്യത്തിന്റെ പ്രൗഢിക്കു വേണ്ടി, ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയാണോ നരേന്ദ്രമോദി എന്ന് ഈ രാജ്യത്തിന്റെ വളർച്ച കൊണ്ട് തെളിയിപ്പിച്ചു. ഒരു വീരവാദവുമില്ല, ആരെയും കൺവിൻസ് ചെയ്യാൻ പോകാറില്ല. അതാണ് ഇതാണ്, നേരമില്ല. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിൽ ഒന്നാം സ്ഥാനത്തെത്തിക്കുന്ന തിരക്കിലാണ് നരേന്ദ്രമോദി. നോട്ട് നിരോധനം ഇപ്പൊ എന്താണെന്ന് മനസ്സിലായോ? തകർത്തത് പാകിസ്ഥാനെയായിരുന്നു. പാകിസ്ഥാൻ അടിച്ചു വെച്ച കോടികൾ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യാൻ പറ്റിയില്ല. അതിനകത്ത് വെകിളി പിടിച്ച ഒരു കൂട്ടം ആളുകളാണ് മോദിക്കെതിരെ ഈ പടതുള്ളി വരുന്നത്. നന്ദി.